Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Time മാഗസിന്റെ കവർ പേജ് പുറത്തു വന്നു. മെയ് ഇരുപതിനാണ് ഇറങ്ങേണ്ടതെങ്കിലും ഇപ്പോൾ അതിന്റെ കവർ പേജ് പുറത്തു വന്നിരിക്കുകയാണ്. ആ കവർ പേജിന്റെ പുറത്തുള്ള അല്ലെങ്കിൽ ആ കവർ പേജിന്റെ പുറത്തുള്ള വാക്കുകൾ കണ്ടു കഴിഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾ പ്രധാനമന്ത്രിയെ ഓർത്ത് ലജ്ജിക്കും. അങ്ങനെയുള്ള ഒരു കവർ പേജ് ആയിരുന്നു ടൈം മാഗസിന്റെ കവർ പേജ്. ആ കവർ പേജിന്റെ പുറത്തെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്, അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇന്ത്യയെ ഭിന്നിപ്പിക്കലിന്റെ തലവൻ എന്നാണ് നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത്. അപ്പോൾ പറയും അത് രാഹുൽ ഗാന്ധി പൈസ കൊടുത്തിട്ട് എഴുതിപ്പിച്ചതാണത്. ഒരിക്കലുമല്ല. അതിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള കാരണം പറയാം. നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോദിയെ പുകഴ്ത്തിയും മോദിയുടെ ചില തീരുമാനങ്ങളെ വളരെയധികം പുകഴ്ത്തി എഴുതിയ ഒരു മാഗസിനായിരുന്നു time magazine. അത് കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷവും മോദിയുടെ ചില തന്ത്രങ്ങളെക്കുറിച്ച് വളരെയധികം പുകഴ്ത്തി എഴുതിയ ഒരു മാഗസിനാണ് time magazine. പക്ഷെ ഇപ്പോൾ ആ മാഗസിൻ പുറത്തുവിട്ട കവർ പേജ് തന്നെ വിളിച്ചു പറയും നരേന്ദ്രമോദിയുടെ അഞ്ച് വർഷം എന്തായിരുന്നു എന്നുള്ളത്, എങ്ങനെയായിരുന്നു എന്നുള്ളത്, ജനങ്ങളുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമായിരുന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം ആ കവർ പേജ് വിളിച്ചു പറയും. ആദ്യഘട്ടങ്ങളിൽ മോദിയെ പുകഴ്ത്തി എഴുതിയ മാഗസിൻ പോലും ഇപ്പോൾ പറയുന്നു മോദി രാജ്യത്തിനെ വിഭജിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന്. എത്ര വസ്തുതാപരമായിട്ടാണ് ആ മാഗസിൻ പ്രവർത്തിച്ചിരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞാൽ അതൊരു ലേഖനമായിരുന്നു. ആ ലേഖനത്തിന്റെ തലക്കെട്ടാണ് ആ കവർ പേജിന് നൽകിയിട്ടുള്ളത്. ലേഖനം എഴുതിയിട്ടുള്ളത് അതീഷ് തസീർ എഴുതിയ ലേഖനമാണ് ആ മാഗസിനിലുള്ളത്. എന്തായാലും മാഗസിൻ ഇരുപതിന് പുറത്തിറങ്ങും. ഏറെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഏറെ വിറ്റൊഴിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു തുറന്നടിച്ച് എഴുതിയതിന് നമ്മൾ എന്തായാലും ഒരു കയ്യടി നൽകേണ്ടതുണ്ട്. അത് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെ പോലും പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുൻപ് വരെ ബി ജെ പിയുടെ മുഖപത്രമാണോ ദേശീയ മാധ്യമങ്ങൾ എന്ന് പോലും നമ്മൾ കരുതിയിരുന്നു. കാരണം എല്ലാം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നു. നമ്മളൊക്കെ അതിന് അടിവരയിട്ട് പറഞ്ഞതാണ് ബി ജെ പി ഫണ്ട് നൽകുന്നുണ്ട് എന്ന്. അതിന്റെ വസ്തുത എത്രത്തോളം എന്നുള്ളത് അവിടെ കിടക്കട്ടെ. പക്ഷേ സമയം അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നുപോയപ്പോൾ, തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം കടന്നുപോയപ്പോൾ നേരെ തിരിച്ച് സംഭവിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിയും നരേന്ദ്രമോദിയെ ഇകഴ്ത്തിയുമാണ് ദേശീയ മാധ്യമങ്ങളുടെ കടന്നുവരവ്. ഒരു കാര്യം മനസ്സിലായി, ഇനി എത്ര കള്ളവാർത്തകൾ പുറത്തുവിട്ടാലും, ഇനി എത്ര കള്ളവാർത്തകളിലൂടെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് മോശമാക്കി ചിത്രീകരിച്ചാലും ജനങ്ങൾക്കിടയിലേക്ക് അവർ ഇറങ്ങിച്ചെന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം ദേശീയ മാധ്യമങ്ങൾക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഞങ്ങൾ പഴയ പണി തുടർന്നു കഴിഞ്ഞാൽ ഞങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണ വരും എന്ന് വിചാരിച്ചായിരിക്കാം ചിലപ്പോൾ ചില മാറ്റങ്ങൾ പത്രങ്ങളിലും ചാനലുകളിലും ചാനലുകളിലൂടെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മോദിയെക്കുറിച്ച് ഇങ്ങനെ ഒരു മാധ്യമം വിളിച്ചു പറയുമ്പോൾ നമുക്ക് തല കുനിച്ചിരിക്കാം, രാജ്യത്തെ പ്രധാനമന്ത്രിയെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിച്ച്. News desk public Kerala.